േ എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു അതാ ലേറ്റ് ആയത് ഞാൻ ചായ എടുക്കാം ജോലി കിട്ടിയ പിന്നെ ഇവിടെ ആളാകെ മാറിപ്പോയല്ലോ അപ്പൊ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചേച്ചി കല്യാണത്തെപ്പറ്റി ഒന്നും അറിയിക്കണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം അല്ല ഇനിയിപ്പം ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം അല്ല സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ എന്താണ് മോനെ നിന്റെ പരിപാടികൾ സ്മൂത്ത് ആയിട്ടുണ്ട് നമ്പർ കിട്ടിയാ പൊട്ട നമ്പർ ചോദിക്കണ്ടേ അപ്പം അറിയാമല്ലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന് എങ്ങാനും നമ്പർ തന്ന മോനെ പരിപാടി സെറ്റാണ് ആണല്ലേ നമ്പർ ചോദിക്കാം ചോദിക്കാം സുമീ ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ നമ്പർ ഒന്ന് തരുമോ കിട്ടു അത് പറയാലേ ീ തന്നെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കറേ നിന്നെ ഇനി സുമേഷെ ഇതാ കാര്യം കേക്കാൻ താല്പര്യം ഇല്ല

അടുത്താഴ്ച വരുമ്പത്തേക്ക് എന്റെ നിശ്ചയം നടത്തണം എനിക്ക് ആ കൊച്ചനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി പിന്നെ ഇത്ര എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും അവൾ അച്ഛൻ ആ നോക്കണം വിളിച്ചിട്ട് അച്ഛൻ ഏറ്റു നീ സന്തോഷമായിട്ട് പോയിട്ട് വാ ഞാൻ എല്ലാം നോക്കിക്കോളാം അടുത്ത ആഴ്ച നിശ്ചയം നടത്തണം അതിന്റെ അടുത്ത മാസം കല്യാണം അച്ഛനും പെട്ടെന്ന് തരണം ഒരു െന്താണ് ഞാൻ പൊട്ടിക്കും അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും എന്തായാലും അവന്റെ ആഗ്രഹം ബിസിന അച്ഛന്റെ ഇല്ല ഇവന് പറഞ്ഞപ്പോ അച്ഛൻ ലോൺ എടുത്തു കൊടുക്കും കൊറേ സ്ഥലം അതിലേതേലും വിറ്റ് എനിക്ക് ആവശ്യം പോയി എന്നെ പറ്റി ഈ വീട്ടിലെണ്ടാ ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക് എന്നിട്ട് ഞാൻ വ്യാകുലതപ്പെടാം പിന്നെ ലോൺ അത് ഞാൻ എടുത്തു കൊടുക്കുന്നേ ഉള്ളൂ തിരിച്ചടയ്ക്കുന്നേ അവന അവനുള്ള കഴിവുണ്ട് കപ്പാസിറ്റിയുണ്ട് ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ തിരിച്ചടക്കാന്ന് പറഞ്ഞാൽ എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല ഇല്ല ഒട്ടും ഒട്ടും നിങ്ങളെ രണ്ടുപേരെ സഹായമില്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം തടയാൻ പറ്റേത്തി കളഞ്ഞവന സോറി എടുക്കാൻ കെ പ്രശ്നോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ സുനിലെ പിന്നെ വിളിച്ചാ മതിയോ പോയടാ ഇതല്ല പറ്റിയ അവസരം ഞാൻ ഒരു പറയട്ടെ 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 ഒന്ന് നിന്റെ ചേന്റെ അവൻ നട്ടി നാറും

ഹലോ സുമി ഞാൻ കാര്യം പറയാനാ വിളിച്ചെ ആ അത് ഞാൻ എന്താണെങ്കിലും പറ ഞാൻ പറയാൻ വേണ്ട സുമിക്ക് സമ്മതമാണെങ്കി നമുക്ക് രണ്ടു കല്യാണം ചോദിച്ചാലോ ഹലോ കട്ട് ചെയ്തു പിന്നെ എന്റെ ജീവിതം പോയാ പറഞ്ഞു പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കണം ഇനി എല്ലാവരും കൂടെ എന്റെ മതി ആ കൊച്ചിനെ വെച്ചൊരു സോറി പറ ഞാൻ പറഞ്ഞത് എന്തേലും ബുദ്ധിമുട്ടായെങ്കിലും ഹലോ സുമി നീ എന്താ തീരുമാനിച്ച എനിക്കറിയില്ല അറിയില്ല വന്നേ നീ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ കല്യാണം അതൊന്നും അല്ല പിന്നെന്താ നിന്റെ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല ഒരു ൂടെ പ്രണയിച്ചിട്ട് ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയോ ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ആണ് ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ ആ കൃഷ്ണകുമാറിനെ ഞാൻ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല നീ അവനെ വിളിക്കേ സൂമി പറഞ്ഞ കാര്യം കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ എനിക്ക് ഇഷ്ടാ എന്നെ ഇഷ്ടാണല്ലോ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ എനിക്ക് എനിക്ക് തോന്നി കൂടി സോ എന്റെ നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് എന്റെ വീട്ടുകാരാ പക്ഷേ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മതമാണ് ഹലോ ഹലോ ആ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാ ഓകെ ശരിക്കും എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു അത് അത് അടിപൊളിയായി അറിയണ്ട ആ ശരിയാ കല്യാണം നമുക്ക് ഓഫീസിൽ വെച്ച് നടത്താം നീ ടെൻഷൻ അടിക്കണ്ട സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല ടുത്താഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മളെല്ലാരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു അണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ സുനിലോ വിളിച്ചു പറഞ്ഞോ